പത്തനംതിട്ടയിൽ കോവിഡ് സമയത്ത് കോവിഡ് ബാധയേറ്റ ഒരു പെൺകുട്ടിയെ ട്രീറ്റ്മെൻറ്റ് സെന്ററിലേക്ക് യാത്രാമധ്യേ ആംബുലൻസ് ഡ്രൈവർ പീഡനം ചെയ്തതിനെ തുടർന്നുള്ള കേസിന്റെ വിധി ഇന്നാണ്. ഇന്ന് ശിക്ഷ വിധിക്കും. കായംകുളം കീരിക്കാട് സൗത്ത് പനച്ചിറയ്ക്കൽ നൗഫലാണ് 29 വയസ്സ് കുറ്റക്കാരൻ പത്തനംതിട്ട പ്രിൻസിപ്പൽ സെഷൻ കോടതി കണ്ടെത്തിയത്. IPC 366, 376, 354 എന്നീ വകുപ്പുകൾ പ്രകാരം പീഡന നിരോധ നിയമം 5-A വകുപ്പ് പ്രകാരമാണ് ഇയാൾക്ക് കുറ്റം ചെയ്തതായി കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രതിക്ക് ജീവപര്യന്തം തടവ് നൽകണമെന്നാണ് പ്രോസിക്യൂട്ടർ ഹരികൃഷ്ണൻ വാദിച്ചത്. 2020 സെപ്റ്റംബർ 5-നാണ് സംഭവം ഉണ്ടായത്. പന്തളം സ്വദേശിയായ യുവതിയെ അടൂരിലെ ആശുപത്രിയിൽ നിന്നും പന്തളം അർച്ചന ആശുപത്രിയിലേക്ക് കോവിഡ് സെന്ററിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ആറന്മുള വിമാനത്താവള പദ്ധതി പ്രദേശത്ത് കൊണ്ടുപോയി ആംബുലൻസിൽ വച്ച് ക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ് കേസ്. പീഡന വിവരം പെൺകുട്ടി ആരോടും പറയില്ലെന്നാണ് നൗഫൽ കരുതിയത്. പെൺകുട്ടി പറയുന്നത് മുഴുവൻ കളവാണെന്നും കുട്ടിക്ക് മാനസിക നില ശരിയല്ലെന്നും ആയിരുന്നു ഇയാൾ ആദ്യം പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ഫോണിൽ വിളിച്ച് പോലീസ് പെൺകുട്ടിയുടെ മൊഴിയെടുത്തപ്പോൾ ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്ത് വന്നത്. പീഡനത്തിന് ശേഷം നൗഫൽ മാപ്പ് പറഞ്ഞെന്നും അതിന്റെ ശബ്ദരേഖ തന്റെ ഫോണിലുണ്ടെന്നും പെൺകുട്ടി വെളിപ്പെടുത്തി. ഇയാൾ വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമാണ്.